എൻ്റെ ആയുസ്സും എൻ്റെ ഭാവിയും നീ എനിക്കു തന്നതൊക്കെയും സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
സദൃശവാക്യങ്ങൾ 23:12. നിന്റെ ഹൃദയം പ്രബോധനത്തിനും നിന്റെ ചെവി പരിജ്ഞാന വചനങ്ങൾക്കും സമർപ്പിക്കുക. വളരെ ഗൗരവമായി സൂക്ഷിക്കേണ്ട മനുഷ്യ ശരീരത്തിലെ രണ്ട് അവയവങ്ങൾ ഹൃദയം, ചെവി. മാനവ ഹൃദയം എല്ലാറ്റിനേക്കാളും കപടമുള്ളത് എന്നാണ് തിരുവചന ഭാഷ്യം. മനഃപൂർവ്വം ശ്രമിച്ചാൽ മാത്രമേ ദൈവിക പ്രബോധനങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹൃദയത്തെ സമർപ്പിക്കുവാൻ കഴിയൂ. അടുത്തത് ചെവിയാണ്. നമ്മുടെ ചെവിയിലൂടെ കേൾക്കുന്നതെല്ലാം ശരിയാകണമെന്നില്ല. ചില കേട്ടുകേൾവികളുടെ മാത്രം അടിസ്ഥാനത്തിൽ തകർന്നടിഞ്ഞ സുഹൃത്ത് ബന്ധങ്ങൾ എത്രയധികമാണ്. ഇവിടെയാണ് ശലോമോന്റെ വാക്കുകളുടെ പ്രസക്തി. നമ്മുടെ ഹൃദയവും കാതുകളും പ്രബോധനത്തിനും പരിജ്ഞാന വാക്കുകൾക്കും സമർപ്പിക്കുക, പ്രയോജനമുള്ളവരായി ജീവിക്കുക. പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള സ്വർഗീയ പിതാവേ, തെറ്റായ മേഖലകളിൽ നിന്ന് ഹൃദയവും ചെവിയും സൂക്ഷിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ദൈവത്തിനും മനുഷ്യർക്കും പ്രയോജനമുള്ളവരായി നടക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.